ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളെ കുറച്ച് കൂണ്, കർക്കിടക മാസത്തിലുണ്ടാവുന്ന കൂണുകളുണ്ട്. ആ കൂണ് പറിക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ് കാണുന്നത്. ഇത് റബ്ബർ തോട്ടമാണ്. അപ്പോൾ ഇവിടെ കണ്ടില്ലേ, ഇത് കൂണ് മുളച്ചിരിക്കണം കേട്ടോ. ഇവിടെ നിന്ന് കൂണ് രാത്രി പന്നി വന്ന് തിന്നതാണിത്. പന്നികൾ കൂണ് കണ്ടാൽ വിടില്ല കേട്ടോ. അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് കൂണ്. ഈ കൂണിനെ ഈ കാടിൻ്റെ അകത്ത് നിന്നുകൊണ്ട് കണ്ടു കാണില്ല. കണ്ടില്ലേ കൂണ്? ഈ കൂണ് ഉണ്ടാവുന്നതിന് പരിധിയിൽ ചുറ്റുവട്ടത്ത് എവിടെയെങ്കിലും ഇനിയും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ നമുക്കത് നോക്കി പോകാം കേട്ടോ. അപ്പൊ ഇത് കരിയില കൂണെന്നാണ് ഇതിന്റെ പേര്. ഞങ്ങൾ കരിയില കൂണെന്നാണ് പറയണത്. പല സ്ഥലങ്ങളിലേക്ക് പല പേരിലായിരിക്കും അറിയപ്പെടുന്നത്. ഞങ്ങൾ എന്തായാലും കരിയിലക്കൂണ്, പറമ്പും കൂണ് എന്നൊക്കെ പറയും. പക്ഷെ ഇത് കരിയിലക്കൂണാണ്. അപ്പൊ നമുക്കിനി വേറെ ഉണ്ടോ എന്ന് നോക്കാം. അപ്പോ അങ്ങനെ വന്നപ്പോ അത് കണ്ടില്ലേ ഗൈസ്, കണ്ടോ? പക്ഷെ ഇവിടെ ഒരെണ്ണ കാണുന്നുള്ളൂ. സാധാരണഗതിയിൽ ഈ കൂണുകൾ ഉണ്ടാവുമ്പോ ഒരു മൂന്ന് നാലെണ്ണമൊക്കെ ഒരുമിച്ച് നിൽക്കാറ്. കണ്ടില്ലേ? അപ്പൊ ഇവിടെ ഈ ഭാഗത്ത് എവിടെയെങ്കിലും കാണും. കണ്ടില്ലേ, ഇവിടെ നിൽക്കണു. ഇവിടെ ഒന്ന്, ഇത് രണ്ട്, നമുക്ക് ഇത്രയും കിട്ടി. ഇനി നമുക്ക് താഴെ ഉണ്ടോ എന്ന് നോക്കാം. താഴെയുണ്ട്. നമുക്ക് താഴേക്ക് ഇറങ്ങാം. ഇത് അല്പം കേടായിട്ടുണ്ട് കേട്ടോ. അതായത് ഈ പ്രാണികളും ഒക്കെ വണ്ടോ എന്തോ കഴിച്ചതാണിത്. അപ്പൊ നമുക്ക് ഇത് വേണ്ട. വേണ്ടില്ലേ?
അപ്പോൾ നമ്മൾ വേറെ സ്ഥലത്തും കണ്ടു കേട്ടോ. ഇവിടെ മൂന്നെണ്ണം നിൽക്കുന്നുണ്ട്, ഇവിടെ രണ്ടെണ്ണം നിൽക്കുന്നുണ്ട്. ഇത് കുറേയൊക്കെ ഇത് തിന്നതാട്ടോ. ഈ പുൽച്ചാടികൾ കുറേയൊക്കെ തിന്നും ഇതിന്റെ. അത് അവര് തിന്നു കഴിഞ്ഞിട്ടുള്ള നമുക്ക് കിട്ടുള്ളൂ. ഇത് വലിയ കുഴപ്പമില്ല, ഇത് വലിയ കുഴപ്പമില്ല, ഇതും വലിയ പ്രശ്നമില്ല. ഇത് കണ്ടില്ലേ, ഇത് നമ്മളിപ്പോൾ പറിച്ച കൂണിനേക്കാൾ വ്യത്യസ്തമായിട്ട് കൂണാണിത്. ഇത് പറമ്പ് കൂണെന്നാണ് പറയണേ. പക്ഷെ ഇത് കേടായി പോയതാട്ടോ. കേടായി പോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വൈറ്റ് കളർ മാറിയിട്ട് കണ്ടോ പുഴുക്കളൊക്കെ വന്നു തുടങ്ങി. പുഴുള്ളത് നമ്മൾ എടുക്കൂല, ഇത് കളഞ്ഞു. അപ്പോ ഫ്രണ്ട്സ്, വേറൊരു കൂണും കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാണ്, ഇത് പറമ്പും കൂണാണ്. പറമ്പും കൂണ് എന്ന് പറയുന്ന കൂണാണ്. ഇത് വലിയ കുഴപ്പമൊന്നുമില്ല. പ്രാണികളും അല്പം തിന്നിട്ടുണ്ടെങ്കിലും പുഴുവൊന്നും വന്നിട്ടില്ല. അപ്പൊ ഇത്രയും കൂണുകളാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഓക്കെ, ബൈ ബൈ. അടുത്ത ഒരു കൂണുവേട്ടയുമായിട്ട് വേറൊരു വീഡിയോയിൽ വീണ്ടും കാണാം.